ഹലോ.
ഓ,
ഹലോ.
ലിയാഖത്ത് ഭായ് അല്ലേ?
അതെ, ലിയാഖത്താണ്.
ആ, എൻ്റെ പേര് ഞാൻ പറയുന്നില്ല.
ഓക്കെ.
ആ, ഞാൻ വീഡിയോ ഒക്കെ കാണുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസമല്ല, കുറച്ച് നാളായിട്ട്.
ആ. ആ.
ഉം. അപ്പൊ ഇങ്ങനെ വീഡിയോ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ കുറെ ഇരുന്ന് കരയായിരുന്നു.
എന്തിനാ കരയണേ?
ഇത് ഇതൊന്നും സത്യമല്ലല്ലോ എന്ന് ഓർത്തിട്ട് ഈ ഇസ്ലാമൊക്കെ. ആ, എന്റെ
ഈമാൻ പോകുന്നതിന്റെ പഠിച്ചില്ല.
അതല്ല, ഉം, എൻ്റെ വാപ്പ ഉമ്മയും മരണപ്പെട്ടാണ്.
ഉം. ആ.
അപ്പൊ നമുക്കൊരു വിശ്വാസം ഉണ്ടാവും മറ്റേ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ കാണാൻ പറ്റും എന്നുള്ളത്.
ഉം. ഉം.
അപ്പൊ അതൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോ ഒരു ബുദ്ധിമുട്ട്.
ഉം.
എന്റെ വീഡിയോ ഒക്കെ അടിപൊളിയാണ്.
ഉം. നമ്മള് യാഥാർത്ഥ്യ ബോധത്തിൽ ഇരിക്കുന്നതല്ലേ എപ്പോഴും തെറ്റായ ആശ്വാസത്തെക്കാൾ നല്ലത്.
അതെ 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 അതെ.
ഉം.
പിന്നെന്താന്ന് വെച്ചാ ഈ ശരിക്കും നമുക്കൊരു നീതി കിട്ടണ്ടേ ഈ ഭൂമിയിൽ ജീവിക്കണവർക്ക്? അത് ചെയ്ത്
നീതി ഇതൊക്കെ മനുഷ്യ ഈ സങ്കല്പമൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയതാണേ. അതായത് മനുഷ്യന്മാര് ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങിയപ്പോഴേ
ചെയ്ത് ഉം,
മനുഷ്യരായിട്ട് ആവിഷ്കരിച്ചെടുത്ത, അപ്പൊ നമ്മള് മനുഷ്യന്മാർ തന്നെയാണ്. ഈ നിങ്ങൾ നോർത്ത് സെന്റിനൽ ഐലൻഡ് നിന്ന് സെർച്ച് ചെയ്താല് അവിടെ നിങ്ങൾക്ക് കുറച്ച് മനുഷ്യന്മാരെ കാണാൻ പറ്റും.
ഉം,
അവരും മറ്റു ജീവികളും തമ്മിൽ പ്രത്യേകിച്ച് ഒരു ബന്ധ വ്യത്യാസമില്ല.
ഉം, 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 ഉം,
അതേ ജനുസ് തന്നെയാണ് നമ്മളും, അതന്നെയാണ് അതേ അതേ മനുഷ്യരാണ് നമ്മള്. അപ്പോൾ നമ്മള് സാമൂഹികമായിട്ടുള്ള ഈ പുരോഗതി, എവല്യൂഷൻ, ഇതിൽ നിന്ന് ഇതില് ഇതില് ഭാഗമാകാതെ പോയ ഒരു വിഭാഗം മനുഷ്യർ അവിടെ ഇവിടെയൊക്കെ ഒറ്റപ്പെട്ടിപ്പോഴും ഉണ്ട്.
ഉം, ഉം,
അപ്പൊ ഇങ്ങനെ നമ്മള് സാമൂഹികമായിട്ടുള്ള പരിണാമത്തിലൂടെ കടന്നു വന്ന മനുഷ്യര് കാലങ്ങൾ കൊണ്ട് ആർജിച്ചെടുത്ത ചിന്തകളും അറിവുകളിൽ നിന്നാണ് നീതി എന്ന വാക്ക് അല്ലെങ്കിൽ ആ സങ്കല്പം ഉണ്ടാവുന്നത് തന്നെ.
ഉം, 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 ഉം.
മനുഷ്യർ സാമൂഹിക ജീവിതം നടത്തുമ്പോ മാനുകൾ, പിന്നെ അല്ലെങ്കിൽ സിംഹങ്ങൾ, കാടുണ്ടല്ലോ,
ആ ഓ ഓ.
കാട്ടില് നീതിയുണ്ടോ?
കാട്ടില് അല്ല, അതവർക്ക് ഈ മൃഗങ്ങൾക്ക് വിവേക ബുദ്ധി ഇല്ല, അങ്ങനത്തെ ഒരു
ഈ വിവേക ബുദ്ധി ഉണ്ടായതിൽ നിന്ന് മനുഷ്യർ ആർജിച്ചെടുത്തതാണ് ഈ നീതി എന്നാണ് ഞാൻ പറഞ്ഞത്.
നീതി.
ആ മനുഷ്യർ സങ്കല്പിച്ചത്, നമ്മള് സഹജീവികള്, നമ്മള് സഹ മനുഷ്യര്.
ഉം, ഉം,
അപ്പൊ ഇവരുമായിട്ടുള്ള ഈ സാമൂഹികമായിട്ടുള്ള ജീവിതത്തിൽ മനുഷ്യരുണ്ടാക്കിയെടുത്ത സങ്കല്പങ്ങളാണ് നീതി എന്ന് പറഞ്ഞ സാധനം.
ഉം,
അപ്പൊ അത് നമ്മള് ഒന്ന്.
ഉം, ഉം,
രണ്ടാമത്, നമുക്ക് നീതി എന്ന് പറഞ്ഞാൽ ഇപ്പോ ഇവിടെ അഞ്ചു വയസ്സ് രണ്ടാൾക്ക് ഓരോ മക്കൾ ജനിച്ചു.
ഉം, ഉം,
അതിലൊരു കുട്ടി ഒരു സൈക്കിളിൽ നിന്ന് വീണ് ആ കുട്ടിയുടെ എട്ടാമത്തെ ഒമ്പതാമത്തെ വയസ്സിൽ മരിച്ചു എന്ന് സങ്കല്പിക്കുക.
ഉം, ഉം, ഉം.
ഇവിടെ ആർക്കാണ് നീതി വേണ്ടത്?
ആ എ- മരിച്ച കുട്ടിക്ക്.
മരിച്ച കുട്ടിക്കാണ് വേണ്ടത്, കുട്ടിയുടെ വാപ്പാക്കല്ല.
ഉം, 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 ഉം.
മനസ്സിലായോ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ മരിച്ച കുട്ടിക്ക് നീതി എന്താ? ആ ആ കൂടെ ഉണ്ടായിരുന്ന കുട്ടി, ആ അവന് ഒരു എഴുപത് വയസ്സ് എൺപത് വയസ്സ് വരെ ഇവിടെ ജീവിച്ചു, ഈ ഭൂമിയിൽ ജീവിച്ചു.
ഉം, ഉം, ഉം,
അവന് കല്യാണം കഴിഞ്ഞു, കുട്ടികളുണ്ടായി, അവനങ്ങനെ ജീവിച്ചു. മറ്റേ കുട്ടി മരിച്ചുപോയി.
ഉം, ഉം,
ഈ കുട്ടിക്ക് കൊടുക്കാവുന്ന നീതി എന്താ? ഈ നീതി എങ്ങനെ നടപ്പിലാക്കുക? ആ കുട്ടിയുടെ നീതി എന്ന് പറഞ്ഞാൽ അവന് ഭൂമിയിൽ ജനിച്ചു, ഇവിടെ ജീവിക്കുക എന്നതായിരുന്നു അവന് ലഭിക്കേണ്ടിയിരുന്ന നീതി,
ഉം, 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 ഉം.
അല്ലേ? അത് സാധ്യമല്ല. അങ്ങനെ ഒരു അൾട്ടിമേറ്റ് ജസ്റ്റിസ് എന്ന് പറഞ്ഞ സാധനം ഇല്ല.
ഇല്ല.
അങ്ങനെ ഒരു സാധനം ഇല്ല. അതിനെ നമ്മൾ ഇതിനെ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ അങ്ങോട്ട് ഉൾക്കൊള്ളുക എന്നുള്ളത് മാത്രമാണ്.
ഉം,
പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്?
ഉം, ഉം.
നമുക്കിപ്പോ നമ്മൾ നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് നമ്മളെപ്പോലെ അർഹതയും അവകാശമുള്ള ഒരാളാണ് എന്ന സങ്കല്പത്തിൽ നിന്ന് അയാൾക്ക് അർഹതപ്പെട്ട ഒരു സംഭവം തടയാതിരിക്കുക, അതായത് ഒരാളോട് അനീതി കാണിക്കാതിരിക്കുക,
കാണിക്കാതിരിക്കുക. ഉം,
അനീതി ഒരാൾക്ക് സംഭവിക്കാതിരിക്കുക, ഇതാണ് നീതി.
ഉം. ചിലപ്പോ ഞാൻ പറഞ്ഞ ഈ അനീതി കാണിക്കണവർക്കൊരു
ആ അത് അനീതി കാണിക്കുന്നവർ, ഇപ്പൊ നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾ ഒരാളെ അടിക്കുന്നു, അപ്പൊ ഈ അടിക്കുന്നവൻ മറ്റേ ആളോട് അനീതി കാണിച്ചു.
ഉം, കാണിച്ചു.
അതുകൊണ്ട് നമ്മൾ ഈ അടിക്കുന്നവനെ, ഒരാളുടെ അവകാശത്തെ ഹനിക്കുന്നവനെ നമ്മൾ പണിഷ് ചെയ്യും. അവർ അയാൾക്ക് പണിഷ്മെന്റ് കൊടുക്കും, അയാളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തും, അവനെ മോശക്കാരനായിട്ട് സമൂഹം കാണും.
ഉം,
അതുവഴി അവന് സമൂഹത്തിൽ സുഖകരമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷം ഉണ്ടാവും.
ഉം, ഉം,
അവന് സമൂഹത്തിനെ പോസിറ്റീവായിട്ട് സമൂഹം അവനെ പരിഗണിക്കില്ല.
ഉം, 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 ഉം,
ഇത് ഈ ചെയ് അനീതി കാണിക്കുന്നവനെ നിയന്ത്രിക്കാനോ അയാളെ നിലക്ക് നിർത്താനോ അയാളെ സമൂഹത്തിൽ ബാക്കിയുള്ള ആളുകളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി മാറ്റി നിർത്തുക വഴി ഒരു അനീതി മറ്റൊരാൾക്ക് ഉണ്ടാവാതിരിക്കാനുള്ള പ്രിക്കോഷനാണ്.
ഉം, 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 ഉം.
അടി കിട്ടിയവനെ സംബന്ധിച്ച് അടി കിട്ടിക്കഴിഞ്ഞു
കിട്ടിക്കഴിഞ്ഞു.
കഴിഞ്ഞു. പിന്നെന്താ, ഇപ്പൊ അവനെ ഒരാളെ ശിക്ഷിച്ചു,
ഉം, ഉം,
അത് ഇയാൾക്ക് അ- അനീതി അല്ലെ നീതി കിട്ടുക എന്ന് പറഞ്ഞ സാധനമല്ല. അത്
ഉം, ഉം,
തെറ്റ് ചെയ്തവനോട് ശിക്ഷ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അത് മാത്രമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളൂ. ഒരാളുടെ ഒരു പൈസ ഒരാൾ തട്ടിപ്പറിച്ച് മേടിച്ചു, അത് വേറൊരാള് അയാളെ ബലമായി പിടിച്ചു വാങ്ങി അയാൾക്ക് തിരിച്ചു കൊടുത്ത് അയാളുടെ ആവശ്യം നടന്നാൽ അവിടെ നീതി സ്ഥാപിച്ചു.
ഉം, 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 ഉം,
അല്ലാത്ത സ്ഥലത്ത് ഇപ്പൊ ഒരാൾ മോഷ്ടിച്ചു, അയാളുടെ ആവശ്യം നടന്നില്ല, അയാൾ ആ പൈസ അയാൾ സ്വന്തം ഈ മോഷ്ടിച്ച ആള് മോഷ്ടാവ് സ്വന്തം ഇഷ്ടത്തിന് ഉപയോഗിച്ച് ചെലവാക്കി, ആ പൈസ തിരിച്ചു കിട്ടാൻ പറ്റിയില്ല, അയാളെ ഇയാളെ പിടിച്ച് ജയിലിലിട്ടു.
ഉം,
അത് ഒരിക്കലും പണം നഷ്ടപ്പെട്ടവനുള്ള നീതിയല്ല, അത് ആക്രമം പ്രവർത്തിച്ചവനുള്ള ശിക്ഷ മാത്രം.
ഉം, ഉം, ഉം. ഉം.
ഉം, ഉം.
മനസ്സിലായി? ഈ നീതി അനീതി എന്ന് പറഞ്ഞ സങ്കല്പവും കുറ്റവും ശിക്ഷ എന്നുള്ള സങ്കല്പവും തമ്മിൽ കൂട്ടിക്കുഴച്ചിട്ടാണ് മതങ്ങൾ നീതി ഉണ്ട് എന്ന് പറയുന്നത്. അതിന് പറയുന്ന പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഒരാളെ കൊന്നവനും നൂറാളെ കൊന്നവനും ഒരേ ശിക്ഷയാണ് ഇവിടെ കിട്ടുള്ളൂ, അത് പോരല്ലോ എന്നാണ്.
ഓക്കെ. ഉം, ഉം. ഉം, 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 ഉം.
കൊല്ലപ്പെട്ട ഒരാൾ, ഓരോ വ്യക്തിക്കും നീതി എങ്ങനെ കിട്ടും?
അത് പ്രശ്നമാണ്.
ആ നീതി അങ്ങനെ അൾട്ടിമേറ്റ് ജസ്റ്റിസ് എന്നാണ് പറയുക പറയാ ആത്യന്തിക നീതി.
ഉം, അതെ.
അങ്ങനെ ഒരു സാധനം ഇല്ല, അത് നടപ്പിലാക്കുക സാധ്യവുമല്ല, അത് ദൈവത്തിനും കഴിയില്ല.
ഉം, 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 ഉം,
അല്ലെങ്കിൽ കഴിയുമെങ്കിൽ അവരത് എങ്ങനെയെന്ന് പറയണം. ഏഹ് അതാണ് പിന്നെ ഉള്ളത്.
ഉം.
നമ്മൾ നമ്മൾ സാമൂഹികമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് കുറ്റവും ശിക്ഷയും. അത് നീതി നിഷേധം ഉണ്ടാവാതിരിക്കാന്, മറ്റു മനുഷ്യര് ആ, അവകാശപ്പെട്ട അർഹമായിട്ടുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടാതിരിക്കാന് സമൂഹം ഉണ്ടാക്കിയെടുത്തുള്ള ചട്ടക്കൂടാണ്.
അതെ അതെ.
അതായത് ആ സമൂഹത്തിന്റെ പൊതുവായ മുന്നോട്ട് പോക്കിന് വിഘാതം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരുത്തൻ, അവനെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുക, അതാണ് ജയില്.
ഉം, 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 ഉം,
അതല്ലാതെ അതുകൊണ്ട് ഇതിൽ അർഹ ഇതിന് ഏതെങ്കിലും കാര്യത്തിൽ ഇരയാക്കപ്പെട്ട എല്ലാവർക്കും നീതി കിട്ടുക എന്ന രീതിയിലാണ് നമ്മൾ ഇതിനൊക്കെ പറയുന്നത് എന്നുള്ളതേ ഉള്ളൂ. ഒരു കുട്ടീനെ പീഡിപ്പിച്ചു കൊന്ന ഒരു കാബാലികനെ വധശിക്ഷ കൊടുത്താൽ ആ കുട്ടിക്ക് നീതി കിട്ടി എന്നാണ് നമ്മൾ പ- സാധാരണഗതിയിൽ പറയുക.
ഉം. അതെ അതെ അതെ.
ആ പക്ഷെ ആ കുട്ടിക്ക് നീതി കിട്ടിയിട്ടില്ല. ആ കുട്ടിയുടെ നീതി, ആ കുട്ടിയുടെ അർഹമായ നീതി എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ സമാധാനത്തോടെ ജീവിക്കാനുള്ള അവകാശമായിരുന്നു. അത് നശിക്കപ്പെട്ട് കഴിഞ്ഞു.
ഉം, ഉം, ഉം,
അയാൾക്ക് കിട്ടേണ്ട നീതി എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ജീവിതം തിരിച്ചു കിട്ടലാണ്.
ഉം, ഉം,
ആ ജീവിതം ഇവിടെ ജീവിക്കാൻ പറ്റില്ലാണ്. അതിന് പകരം നിങ്ങൾ അവിടെ ചെന്നിട്ട് സ്വർഗം കൊടുക്കാം എന്ന് പറയുന്നതും പൂർണ്ണമാർത്ഥത്തിലുള്ള നീതിയല്ല.
ഉം.
കാരണം അതേപോലെ ജനിച്ച് ഇവിടെ സുഖമായി ജീവിച്ച് സന്തോഷത്തോടെ മരിച്ച് സ്വർഗത്തിൽ പോയിട്ട് നി- സ്വർഗത്തിൽ പോകുന്ന ആൾക്കാർ അവിടെ ഉണ്ടാവും. അപ്പോഴും ഇവിടെ നിഷേധിക്കപ്പെട്ടത് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്.
നിഷേധിക്കപ്പെട്ടു. ഉം, ഉം,
മനസ്സിലായി? അപ്പൊ ഈ അത് അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഞാൻ നമ്മളിപ്പോ ഒരു ഒരു കാട്ടില് ഇപ്പൊ നമ്മളിപ്പോ ഇന്ന് ആധുനികമായിട്ട് നമ്മൾ കാണുന്ന ഈ സാധനങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത്, ഒരു ഭൂമിയുടെ ഒരു പ്രദേശത്ത് നമ്മൾ ചെന്ന് നിന്നിട്ട് നമ്മൾ വെറുതെ പ്രകൃതിയിലേക്ക് ഇങ്ങനെ നോക്കിയാല് കുറെ ജീവികളുണ്ടാവും, കുറെ പ്രാണികളുടെ ശബ്ദം കേൾക്കാം, കുറെ പക്ഷികള്.
ഉം, ഉം,
ഏഹ്
ഉം, ഉം, ഉം,
നമ്മൾ നമ്മളുടെ ആ പ്രകൃതിയിൽ ആ മൃഗങ്ങളുടെയും ജീവികളുടെയും കൂടെയുള്ള ഒരു ജീവിയായിട്ട് സങ്കല്പിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ബാക്കിയൊക്കെ. ഈ പ്രകൃതിയുടെ ഭാഗമാണ് നമ്മളും.
ഉം.
ആ ജീവികളൊക്കെ ജനിക്കുന്നു, മരിക്കുന്നു.
നമ്മൾ
ഏഹ് നമ്മള് പിന്നെ മുതുകിൽ വന്നിരിക്കുന്ന ഒരു കൊതുകിനെ എത്ര ലാഘവത്തോടെയാണ് നമ്മൾ തല്ലിക്കൊല്ലുന്നത്.
ഉം, ഉം,
ചുമരി കിടക്കുന്ന ചുമരിൽ കിടക്കുന്ന ഒരു പല്ലീനെ ഒരൊറ്റ മുടിഞ്ഞലിന് എത്ര ഈസി ആയിട്ടാണ് ആളുകൾ കൊല്ലുന്നത്.
ഉം, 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 ഉം.
മനസ്സിലായോ? അപ്പോ അപ്പൊ എല്ലാ ജീവി ഈ ജീവ ജീവിതം എന്ന് പറഞ്ഞ ഒരു ഒരു ച- ഒരു ചാക്രിക വ്യവസ്ഥയാണ്.
ഓ
ജനിക്കും, മരിക്കും, ഉണ്ടാകും, നശിക്കും.
ഉം, ഉം, ഉം,
ഇത് നമുക്കുണ്ട്, നമ്മളെ രക്ഷിതാക്കൾക്കുണ്ട്, നമ്മുടെ മക്കൾക്കുണ്ട്.
ഉം,
ഏഹ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മള് സന്തോഷമായിട്ട് ജീവിക്കുന്നു, നമുക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുന്നു.
ഉം, ഉം,
ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ, നമ്മള് നമ്മൾ മരണപ്പെട്ടതിന് ശേഷമോ അതിന് മുൻപോ ആ കുട്ടികൾ മരണപ്പെടും? നമുക്ക് ആലോചിക്കാൻ പറ്റുമോ?
ഉം.
നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ?
ഇല്ല, സങ്കല്പിക്കാൻ പറ്റില്ല.
അപ്പോ ആ അപ്പൊ പക്ഷെ അതൊരു യാഥാർത്ഥ്യല്ലേ? ജനിച്ചു, ജീവിച്ചു, നമ്മളെ വാപ്പ മരിച്ചു, വല്യപ്പ മരിച്ചു, അവരുടെ വാപ്പ മരിച്ചു, എല്ലാ മനുഷ്യരും മരിച്ചിട്ടുണ്ട്, എല്ലാവരും മരിക്കും.
യാഥാർത്ഥ്യം. ഉം, ഉം,
അപ്പൊ നമുക്കൊരു ഷോർട്ട് സ്പാൻ ഒരു ഇവിടെ ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ സമാധാനത്തോടെ സന്തോഷത്തോടെയും മറ്റു മനുഷ്യരൊക്കെ നമ്മളെപ്പോലെ ജീവിക്കാൻ അവകാശമുള്ള സഹജീവികളാണെന്നുള്ള ആ ഒരു സഹാനുഭൂതിയോടെ ജീ ലോകത്ത് ജീവിക്കുക. അതിൽ നിന്ന് നമുക്ക് മാനസികമായിട്ട് കിട്ടുന്ന സംതൃപ്തി, സന്തോഷം, അതാണ് ജീവിതത്തിലെ സമാധാനം, സന്തോഷം.
ഉം, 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 ഉം,
അതന്നെയാണ് സ്വർഗം.
ഉം,
ഏഹ് ബാക്കിയൊക്കെ സങ്കല്പമാണ്.
ഉം,
ഇപ്പൊ മരിച്ചു പോകുന്ന ആർക്കും ഇഷ്ടമല്ല. മരിച്ചു കഴിഞ്ഞിട്ട് അവിടുന്ന് എഴുന്നേറ്റ് വരുന്ന കഥകളൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പൊ മരിക്കാതെ നമുക്കൊരു അഞ്ഞൂറ് കൊല്ലം ആയിരം കൊല്ലം ജീവിക്കണം എന്ന് എനിക്കും നിങ്ങൾക്കൊക്കെ ആഗ്രഹമല്ലേ?
ഉം, ഉം, ഉം. ഉണ്ടാവും.
ആ ആ ആഗ്രഹത്തെ ഏഹ് അതിനുള്ള സപ്ലിമെന്ററി ആണ് മറ്റേ സാധനം. എന്ത്? ഇങ്ങ് മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതമുണ്ട് എന്ന പ്രതീക്ഷ.
ഈ മ- പുനർജീവനം.
ആ അതൊരു തെറ്റായ പ്രതീക്ഷയാണ്.
ഉം, ഉം.
അപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യും? മരിച്ചു കഴിഞ്ഞിട്ടുള്ള ജീവിതം സ്വസ്ഥമാക്കാൻ വേണ്ടി നമ്മൾ ഈ ജീവിതം നരകമാക്കുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ മതങ്ങളൊക്കെ ചെയ്യുന്നത്.
ഈ ചെയ്യുന്നത്.
അവനിങ്ങനെ കാലാകാലം ഭയത്തിലും ഏഹ് ഈ ഒരു ഭീതിയിലും നരകം, പടച്ചോനെ നരകം, ഖബറ്, ഏഹ് മരണം, റൂഹ് പിടിക്കുക, അസ്രായേല്, ഈ പേടിയിൽ ഇങ്ങനെ നമ്മളെ പ്രവർത്തനങ്ങളെ, ചിന്തകളെ, സംസാരത്തിനെ ഒക്കെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു തരം മാനസികാവസ്ഥയാണ് വിശ്വാസം മനുഷ്യരിൽ ഉണ്ടാക്കുന്നത്.
ഉം, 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 ഉം,
അതിൽ നിന്ന് മോചനം നേടിയാൽ ഇപ്പൊ നിങ്ങൾക്ക് ഉണ്ടാവുന്ന വിഷമവും സങ്കടമൊക്കെ എനിക്ക് മനസ്സിലാവും.
ഉം,
അത് ആ അതിന്ന് അതിൽ നിന്നുള്ള മുക്തി നേടുന്ന സമയത്ത് നമ്മൾക്ക് ഉണ്ടാവുന്ന ഒരു സമാധാനമുണ്ട്.
ഉം. അതെന്താന്ന് പറഞ്ഞാലേ ഏ,
അതായത് യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടാൻ കഴിയുമ്പോൾ നമുക്ക് എല്ലാത്തിലും സമാധാനം ഉണ്ടാവും.
സമാധാനം ഉണ്ടാവും. ഉം,
അപകടങ്ങളിലും നമുക്ക് പ്രശ്നങ്ങൾ എല്ലാത്തിലും. മറ്റൊരു പറയും, ഈ വിശ്വാസികൾ പറയുന്ന ഒരു കാര്യം, ഒരു നിരീശ്വരവാദിക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ അവന് ആ ഒന്ന് ഒരു ആശ്വാസമല്ല എന്ന് പറയും. അത് വെറും തെറ്റാണ്.
ഉം, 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 ഉം.
വിശ്വാസിക്കാണ് വിശ്വാസിക്കാണ് വേവലാതി. എന്തിനാണ് പഠിച്ചോനെ ജിന്നെങ്ങനെ പരീക്ഷിക്കണത്, പഠിച്ചോനെ ഞാൻ എന്ത് തെ- നിലവിളിയാണ്.
അതെ, പരീക്ഷിക്കുന്നത്.
നമുക്കറിയാം, നമുക്കതിന്റെ റീസൺ കണ്ടെത്താൻ പറ്റും.
ഉം, ഉം, ഉം,
ഒരു അപകടം നമ്മുടെ കുറ്റം കൊണ്ടാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പ്രശ്നം കൊണ്ടാണോ നമുക്ക് മനസ്സിലാവും.
ഉം, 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 ഉം.
ഏഹ് അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്കൊരു അപകടം പറ്റി അല്ലെങ്കിൽ ഒരു അവസ്ഥ ഉണ്ടായി, അപ്പൊ അതിന്റെ കാരണങ്ങൾ പഠിക്കാം. ഉം. അതുകൊണ്ടാണല്ലോ ഇപ്പോ ഈ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല് ഈ വിശ്വാസികൾ തന്നെ പറയുന്ന ഒരു കാര്യം, നമ്മുടെ നാട്ടില് ഈ മെഡിക്കൽ രംഗത്ത് നടക്കുന്ന പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ചികിത്സാ രംഗത്ത് നടക്കുന്ന മുന്നേറ്റം, ഇതിനൊക്കെ മനുഷ്യന്റെ മൃതശരീരങ്ങളിലാണ് കേട്ടോ ഈ പഠനമൊക്കെ നടക്കുന്നത്.
ഉം, ഉം.
കുട്ടികളിപ്പം ഓരോ ആൾക്കാർ ഡോക്ടറായിട്ട് ഇറങ്ങി വരുന്നത്.
അതെ, ആ, ആ.
എത്ര വിശ്വാസികൾ അവരെ ബോഡി കൊടുക്കും പഠിക്കാൻ?
വിശ്വാ നല്ല വിശ്വാസിയാണെങ്കിൽ ആരും കൊടുക്കൂല.
കൊടുക്കൂല. അപ്പൊ വിശ്വാസമില്ലാത്തവൻ മരണം പോലും സമൂഹത്തിന് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്ന് ആണ് ചിന്തിക്കുക. ഇപ്പൊ ഞാൻ ഈ അടുത്ത കാലത്ത് തൃശ്ശൂർ ജില്ലയിൽ മരണപ്പെട്ട ഒരു ഇസ്ലാം മത വിമർശകനാണ്, ഭയങ്കര അറബി പണ്ഡിതനും ഒക്കെയാണ്, ഉമ്മർ എന്നാണ് ആളുടെ പേര്.
ഉം, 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 ഉം,
അപ്പൊ ആളുടെ മരണത്തിനെ സംബന്ധിച്ച് അപ്പൊ അവിടെ പിന്നെ എന്താ പറയാ, സാധാരണ മരണ വീട് പോലത്തെ ഒരു ഒരു മൂകമായിട്ടുള്ള അവസ്ഥ. ഒരു എല്ലാവർക്കും വിഷമമുണ്ട്, പക്ഷെ അവരാ വിഷമത്തോടൊപ്പം ആ യാഥാർത്ഥ്യത്തോട് പിന്നെ പൊരുത്തപ്പെടുന്നു.
ഉം, ഉം, ഉം,
അവരുടെ മക്കൾ അവിടെ ആംബുലൻസ് വരുന്ന അവരുടെ ഡെഡ് ബോഡി മുൻപ് നിശ്ചയിച്ചതുപോലെ മെഡിക്കൽ കോളേജിൽ കുട്ടികൾക്ക് കൊടുക്കുകയാണ്.
ഉം,
അപ്പൊ അവര് അത് ആ ഒരു വ്യക്തിയോടുള്ള ആദരവോടുകൂടി ഹോസ്പിറ്റലിൽ വരുന്നു, അത് ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ പാക്ക് ചെയ്തിട്ട് അവർ കൊണ്ടുപോകുന്നു.
ഉം, ഉം, ഉം,
ആ മനുഷ്യൻ മരണം പോലും ഉപകാരപ്പെടുകയാണ് മനുഷ്യ സമൂഹത്തിന്.
ഉം, ഉം, ഉം.
ഒരു വിശ്വാസിയാണെങ്കിൽ അവിടെ നിലയും വിളി- കര ഒര- ഉച്ചത്തിൽ കരയാൻ പാടില്ല എന്ന് നബി പറഞ്ഞിരിക്കുന്ന ഹദീസിനപ്പുറത്തേക്ക് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നതും കേൾക്കാൻ പറ്റുന്നത് എന്താണ്?
ഉം, ഉം. മാനുഷിക മൂല്യങ്ങൾ.
ആ, അപ്പൊ ഇതിങ്ങനെ പിന്നെ ഖബറിന്റെ അവിടെ കൊണ്ടുപോയിട്ടുള്ള തൽക്കി ഇങ്ങനെ ചൊല്ലലും പറച്ചിലും പ്രാർത്ഥനയും, ഇത് ഇതുകൊണ്ട് ഇത് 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 ആശ്വാസം തരും എന്നാണ് ശരിക്കും പറയുന്നത്.
ഉം, ഉം, ഉം,
പക്ഷെ അല്ല എന്നാണ് എന്റെ അനുഭവം.
ഉം. അതെ.
ഞാൻ ഒരുപാട് ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്, അവരൊക്കെ പറഞ്ഞ അനുഭവം യാഥാർത്ഥ്യ ബോധത്തിലേക്ക് എത്തുന്നതിനും തൊട്ട് മുമ്പുള്ള ഒരു പെടച്ചിലുണ്ട്.
ഉം,
അതാണ് നമ്മൾ ഈമാന്റെ പടച്ചിൽ എന്ന് പറയാ.
ഉം, ഉം, ഉം,
ആ ഈമാൻ അതെന്തുകൊണ്ടുണ്ടാവുന്ന വെച്ചാൽ നമ്മൾ സെൽഫൊക്കെ രൂപപ്പെടുന്നതിന് മുമ്പ് കയറി കൂടിയതാണിതേ.
ഉം.
ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ആ
അതെ അതെ. ഇപ്പൊ എന്താന്ന് വെച്ചാ ഏ- എനിക്കിതിപ്പം ഏഹ്, ചിന്തിക്കാൻ കാരണം എന്താന്ന് വെച്ചാ എന്റെ ഉമ്മാക്ക് ക്യാൻസർ ആയിരുന്നു.
ഉം
അപ്പൊ കൊറേ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ബ്രെയിൻ ട്യൂമർ ആയിരുന്നു.
ഉം
അപ്പൊ എന്റെ വാപ്പ ഉമ്മാനെ നോക്കാനായിട്ട് കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ തുടങ്ങി.
ഉം ഉം ഉം
പുള്ളി ഇങ്ങനെ നിസ്കാരവും തഹജ്ജുദും എല്ലാമായിട്ട് ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഉമ്മ ഉമ്മച്ചിയുടെ കാര്യങ്ങളും വേറെ അനാവശ്യമൊന്നും ചെയ്യാണ്ടാണ് ഞങ്ങൾ വളർത്തി.
ഉം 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 ഉം
ഉമ്മച്ചീനെ കുറെ വർഷം ഉമ്മച്ചിയുടെ മുപ്പതാമത്തെ വയസ്സിൽ വന്നതാണ്. ഉമ്മച്ചി നാൽപ്പത്തെട്ടാമത്തെ വയസ്സിലാണ് മരിക്കണം.
ഉം
അപ്പൊ അത് കഴിഞ്ഞ് വാപ്പ കഴിഞ്ഞ വയസ്സിലും ആക്സിഡന്റിൽ മരിക്കണം.
ഉം
അപ്പൊ എന്താ വെച്ചാൽ നമുക്കതാണ്. ഇപ്പൊ എന്റെ വാപ്പ, ഞാൻ വെളുപ്പിന് മൂത്രമൊഴിക്കാനൊക്കെ എണീക്കുമ്പോൾ വാപ്പ ഒന്ന് തഹജ്ജുദ് നിസ്കരിക്കായിരിക്കും, എന്നിട്ട് പ്രാർത്ഥിക്കണായിരിക്കും, എന്നെ അപകട മരണങ്ങളിൽ തൊട്ട് താക്കാക്കണേന്നൊക്കെ പറഞ്ഞ്.
ഉം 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 ഉം.
പക്ഷെ അപകട മരണത്തിലാണ് വാപ്പ മരിച്ചത്.
ഉം. അല്ല, ഇത് നമുക്ക് എന്താ വെച്ചാല് വിശ്വാസത്തിനെ വെച്ചിട്ട് ഇതിന് പല ന്യായങ്ങളും പറയാം. ഇപ്പൊ ആ, പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ, അള്ളാഹു അതിനകത്ത് വേറെ എന്തെങ്കിലും ഹൈർ കണ്ടിട്ടുണ്ടാവും എന്നൊക്കെ ഒരു ആശ്വാസം പറയാം എന്നതിനപ്പുറത്തേക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥിക്കുന്ന ആളുകളും അപകടത്തിൽപ്പെട്ട് മരിക്കും, പ്രാർത്ഥിക്കാത്ത ആൾക്കാരും അപകടത്തിൽപ്പെട്ട് മരിക്കും.
ഉണ്ടാവും, അതെ, മരിക്കും, അതെ.
അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവർ അപകടത്തിൽപ്പെടാം, യഹോവയോട് പ്രാർത്ഥിക്കുന്നവർ അപകടത്തിൽപ്പെടാം.
ഉം ഉം ഉം. കേട്ടോ.
ആ ആ, ഇതൊന്നും പ്രാർത്ഥിക്കാത്തവരും പെടാം.
ഉം
ഇതിലൊന്നും പ്രാർത്ഥിക്കാതെ അപകടത്തിൽപ്പെടാതെ ആളുകൾ ഒരു സമാധാനത്തോടെ ജീവിച്ചു മരിക്കും.
ഉം ഉം
പ്രാർത്ഥി അപ്പൊ ഇതെല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്.
ഉം
ഈ പ്രാർത്ഥന കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഫലമുള്ളതായിട്ട് യാതൊരു എൻ എൻ ബോധ്യമില്ല, അങ്ങനെ അനുഭവമില്ല.
ഉം ഉം ഉം
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇങ്ങനെ പ്രാർത്ഥന കേൾക്കാൻ അവിടെ ഒരാൾ നോക്കി കണക്കെഴുതി അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് നമ്മൾ.
ഉം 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 ഉം
അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ നമ്മൾ നമ്മുടെ പ്രവർത്തനത്തിലേക്ക്, നമ്മുടെ സെൽഫിലേക്ക്, നമ്മളുടെ ബോധ്യത്തിലേക്ക് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും. മറ്റേത് എങ്ങനെയാ വെച്ചാല് താൻ പാതി ദൈവം പാതി എന്നാണ്.
ഉം ഉം ഉം. അതെ അതെ അതെ.
ദൈവം ഇല്ലാതാവുമ്പോ നമ്മൾ മുഴുവനാണ്, മുഴുവൻ നമ്മൾ തന്നെ ഉത്തരവാദി.
ഉം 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 ഉം
അപ്പൊ പിന്നെ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധ ഉണ്ടാവും, കുറച്ചുകൂടി ആത്മാർത്ഥത ഉണ്ടാവും. നമുക്കറിയാം ഇത് ചെയ്യാൻ ഒരു ദൈവം വരാൻ പോകുന്നില്ല, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം അത് ചെയ്യണം.
ഉം
മറ്റേതെന്താ വെച്ചാല് നമ്മൾ പരാജയപ്പെട്ടാലും അത് പഠിച്ചവൻ വിചാരിച്ചിട്ടുണ്ടാവില്ല എന്ന് ആശ്വസിക്കാം.
ഉം ഉം ഉം
അതും നെഗറ്റീവാണ്, അതും പോസിറ്റീവായിട്ട് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നേ ഇല്ല. അതായത് പടച്ചോൻ വിചാരിക്കാത്തോണ്ടല്ല, നമ്മളുടെ ഈ ചെയ്തതിൽ നമ്മുടെ പ്രവൃത്തിയിൽ തന്നെ എന്തോ ഒരു പിഴവുണ്ട് എന്ന് മനസ്സിലാക്കലാണ് യാഥാർത്ഥ്യബോധം.
ഉം ഉം ഉം
അല്ലാതെ അത് പടച്ചോനത് നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് സമാധാനിക്കൽ യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടാണ് എന്നൊക്കെയാണ് എന്റെ, എങ്ങനെയൊക്കെയാണ് ഞാൻ ഇതിനെ കാണുന്നത്, ഞാൻ ഇതിനൊക്കെ എങ്ങനെയൊക്കെയാണ് മറികടക്കുന്നത്.
ഉം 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 ഉം. അല്ല, ഞാനതൊക്കെ കൊണ്ടാണ് ഞാനിങ്ങനെ നിങ്ങളുടെ വീഡിയോ ഇത് പറയണൊക്കെ സംഗതി ശരിയാണല്ലോ എന്നൊക്കെ.
അപ്പൊ സമാധാനമായിട്ടിരിക്കുക.
ഉം
ഏഹ് ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ജീവിതം, മരണം, അസുഖം ഇതൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മളെ വീട്ടിലുണ്ട്, ചിലപ്പോ നമ്മുടെ അയൽവക്കത്തെ വീട്ടിലായിരിക്കും.
ഉം
നമുക്ക് ഫീൽ ചെയ്യാത്തത്. ആ, ഒരു മിനിറ്റ്, ഇവിടെ ഇറങ്ങുക.
ഉം.
താക്കോൽ ഇവിടെ സ്കൂളിലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ. എവിടുന്ന്? എറണാകുളം സ്റ്റാൻഡിൽ നിന്നോ? അപ്പൊ ഇനി എവിടെ പോണം? ബസ്സിന് ഒരു മി- ഒരു മിനിറ്റ് കേട്ടോ. ബസ്സിന് ഞങ്ങൾക്ക് സ്ഥലത്തേക്ക് കൂടെ മെട്രോ. ആ ആ, ശരി. K S R T C ഇതുവരെ വരുമോ? ആ ശരി ശരി, ഓക്കെ. ആ, ഒരു മിനിറ്റ്. വണ്ടിയിലൊരാൾ. അപ്പോ അങ്ങനെ ഇനി പറയും.
ആ ഇപ്പൊ ഉം, ഇതൊക്കെ കൊണ്ടാണ് നിങ്ങളെ ഈ ഇത് കണ്ടപ്പോഴാണ് ഇപ്പൊ ഇതൊന്നും ഇല്ലാന്ന് മനസ്സിലായിട്ട് ഞാനിട്ട് വൈഫിന്റെ അടുത്തൊക്കെ സംസാരിച്ചു. പക്ഷെ വൈഫൊക്കെ നമ്മളെ എതിർത്ത്.
അല്ലല്ല, അങ്ങനെയൊന്നും പെട്ടെന്ന് ആവില്ല. ഇതൊക്കെ എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ സെൽഫ്, അതായത് നമ്മൾ കണ്ണാടി നോക്കിയിട്ട് ഇത് നമ്മളാണ് എന്ന് നമുക്ക് ഇപ്പോഴുള്ള ഒരു ബോധ്യം ഉണ്ടല്ലോ, ഇതാണ് ഞാൻ എന്നുള്ളൊരു ബോധ്യം.
ആ. ഉം, ഉം, ഉം. ഉം, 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 ഉം.
ആ ബോധ്യം ഉറക്കുന്നതിന് മുൻപ്, ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ലിയാഖത്ത് എന്ന് പറയുന്ന ഞാൻ എന്ന എന്നെ കുറിച്ചുള്ള എന്റെ ചിത്രം ഉറക്കുന്നതിന് മുൻപ് നമ്മളെ തലയിൽ കയറി കൂടിയ സാധനമാണ് ദൈവം, നരകവും, സ്വർഗവും, നബിയും ഒക്കെ.
അതെ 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 അതെ. ഉം, ഉം,
അപ്പൊ അത് അത്ര എളുപ്പമല്ല.
ഉം, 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 ഉം.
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 നമുക്കിതൊക്കെ ബോധ്യപ്പെട്ടാലും ചില സാധനങ്ങൾ തികട്ടി വരും.
എനിക്ക് ഉം, ഇപ്പൊ എന്താ എന്റെ പെ- എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, ചെറിയ കുട്ടികളാ.
ഏഹ് ഉം.
അപ്പൊ മദ്രസയിൽ ചേർക്കണമെന്നൊക്കെ അപ്പൊ ഞാനിതിങ്ങനെ താല്പര്യം ഇല്ലാണ്ട് നിക്കണേണ്.
ഉം.
പക്ഷെ അത് ചേർക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നം. അതുകൊണ്ട്
സമൂഹത്തിൽ പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത് അത് നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്.
ഉം, ഉം,
അപ്പോ ആഹ് എന്താ പറയാ, അത് ആ, എന്താ ഞാനിപ്പോ എന്റെ മൂത്ത ആള് അഞ്ചാം ക്ലാസ് വരെ മദ്രസയിൽ പോയി. പക്ഷെ ആ സമയത്തൊക്കെ എനിക്ക് ആദ്യമായിട്ട് തന്നെ വിശ്വാസം ഉണ്ടായിരുന്നു.
ഉം,
പിന്നെ പതിയെ വിശ്വാസം കുറഞ്ഞപ്പോഴും ആ ഒരു നമ്മൾ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കണ്ടെന്നുള്ളതുകൊണ്ട് അങ്ങനെ വീട്ടിലെ വൈഫിനും അല്ലെങ്കിൽ വീട്ടുകാരെയൊക്കെ പറഞ്ഞങ്ങ് ആ, പിന്നെന്താ പറയാ, അവരോടൊക്കെ ഒന്ന് പറഞ്ഞ് ജയിച്ച് പിന്നൊന്നും സാഹചര്യം നല്ലതല്ല എന്നുള്ളതുകൊണ്ട് തന്നെ പോയി. പിന്നെ മോള് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ടായി, അപ്പം ഞാൻ നിർത്തി.
ഉം,
അതായത് ഈ നമുക്കൊക്കെ അറിയാമെങ്കിലും നമ്മള് നമ്മള് ഒരു ശരിയായ ബോധ്യത്തിൽ വന്നതിന് ശേഷം നമ്മൾ കാണുന്ന ഒരു പ്രശ്നം. ഇപ്പൊ മനുഷ്യരെ, കുട്ടികൾ അതുവരെ കളിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാരെ പോലും ജാതി മതം തിരിച്ച് കാണാൻ തുടങ്ങുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോ സ്വാഭാവികമായിട്ടും ആ കാരണം പറഞ്ഞിട്ടാണ് ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തത്.
ഉം, ഉം, ഉം. അല്ല, ഇപ്പൊ അതെല്ലാ എല്ലാ സ്ഥലത്തും അങ്ങനെ നടക്കണതാണല്ലോ. അപ്പൊ പിന്നെ നമുക്കത് ഒഴിവാ
ആ കാരണം ആ ആ കാരണത്തിലാണ് പിന്നെ ഞാൻ നിർത്തിയത് കേട്ടോ, കുട്ടിയുടെ മദ്രസ.
ഹലോ. ഓക്കെ ഓക്കെ.
ആ നമ്മള് അതുവരെ കൾ- പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി രണ്ടാം ക്ലാസ്സിലായപ്പോ എത്തിയപ്പം ആ, ഓലൊക്കെ ഹിന്ദുക്കളാണല്ലേ എന്ന് അതുവരെ കണ്ടും പരിചയമുള്ള കൂട്ടുകാരിയെ കുറിച്ചാണ് ആ കുട്ടി ചോദിച്ചത്.
ഉം,
അപ്പൊ സ്- അപ്പൊ സ്റ്റോപ്പ് ചെയ്തു.
ഉം, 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 ഉം,
പിന്നെ ആ- അത് അതൊരു റീസൺ ആയിരുന്നു.
ഉം,
ആ റീസൺ വെച്ച് അങ്ങനെ തന്നെ സ്റ്റോപ്പ് ചെയ്തു.
ഉം, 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 ഉം,
അതാണ് സംഭവിച്ചത്. അപ്പൊ ഞാൻ പറയാ, ബെറ്റർ നിങ്ങളെ സിറ്റുവേഷൻ എന്താണോ കുട്ടികൾക്ക് ഈ പിന്നെ ഈ മദ്രസയിൽ പോകുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതൊക്കെ നമ്മൾ എത്ര ഫോഴ്സ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ് കുട്ടികൾ ഇതിലൊക്കെ, മീൻസ് നമ്മൾ ഇതൊന്നും നമ്മൾ സ്വയം ബോധ്യത്തിൽ അങ്ങനെ പൂർണ്ണമായിട്ട് എടുക്കുന്ന ഒന്നല്ല.
ഉം,
കുട്ടികളെ മദ്രസയിലത്തെ ഉസ്താദിനെ തല്ലാം, മാഷന്മാര് തൊടാൻ പാടില്ല എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഒരു ചെറിയ പ്രായം തൊട്ടേ ഉള്ള സങ്കല്പം.
ഉം, ഉം, ഉം. ചെറുപ്പത്തിലെ അതെ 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 അതെ.
ഏഹ് അപ്പൊ ആ ആ സങ്കല്പങ്ങൾ നമ്മളായിട്ട് ഓവറായിട്ട് എൻഫോഴ്സ് ചെയ്യാതിരുന്നാൽ മതി.
ഉം. ഇപ്പൊ സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമുണ്ടായില്ല, മദ്രസയിൽ പോയില്ലെങ്കിൽ വീട്ടിൽ പ്രശ്നമൊന്നും പണ്ടൊക്കെ.
അവരിപ്പോ ഞാൻ അവിടെ നിന്ന് പോയി. അത് ഭയങ്കര പ്രശ്നമാണ്. അതെ അതെ അതെ. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്.
ഉം
അപ്പൊ അതിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എന്താ പറയാ, നമ്മുടെ കൂടെ ജീവിക്കുമ്പോൾ നമ്മള് ആശയങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് പതിയെ മനസ്സിലാവും.
ഉം ഉം ഉം
അതായത് ഗൗരവമില്ലാത്ത കാര്യങ്ങളെ ഗൗരവത്തിലെടുക്കാതിരിക്കുക. ഇപ്പം മദ്രസയിൽ പോകുന്ന കുട്ടികളെ ഏഴു വയസ്സ് മുതൽ ഉപദേശിക്കുക, പത്ത് വയസ്സ് മുതൽ അടിക്കുക.
ഉം ഉം ഉം.
അങ്ങനെ അടിക്കുമ്പോഴാണ് ഇത് ബാധിക്കുള്ളൂ.
ബാധിക്കുള്ളൂ. ഉം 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 ഉം.
ഇപ്പൊ കുട്ടിയെ നിസ്കരിക്കാൻ പഠിച്ചു എന്ന് വെച്ചിട്ട് ഭൂലോകം ഇടിഞ്ഞു വീഴൊന്നുമില്ലല്ലോ.
ഉം. ഉം ഉം.
അപ്പൊ പ്രത്യേകിച്ച് നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന സമയത്ത് കുട്ടികളെ ഒത്തു നിസ്കാരമൊക്കെ പഠിച്ചിരിക്കുന്നത് നല്ലതാന്ന് എന്റെ അഭിപ്രായം.
അപ്പൊ ഈ ഒരു രീതിയിൽ
പ്രത്യേകിച്ച് ഇങ്ങനെ മിങ്കിൾ ചെയ്ത് ജീവിക്കുന്നവർ.
ഉം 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 ഉം.
ഇപ്പൊ എന്നെ സംബന്ധിച്ച് എന്റെ കുട്ടികൾക്ക് അത് ആവശ്യമില്ല.
ജീവിക്കുന്നു.
മറ്റേ നമ്മൾ കൂട്ടം കുടുംബമൊക്കെ ഉണ്ടാവുമ്പോ എന്താ പറയാ, അത് ആ ആ കുട്ടികൾ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങളുണ്ട്.
ആ ആ ആ ആ. അതെ അതെ അതെ.
അതൊക്കെ നമ്മൾ പരിഗണിക്കണം.
ഉം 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 ഉം.
ഇപ്പൊ വൈഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും വൈഫിലെ ഇപ്പൊ നമുക്കിതൊക്കെ ബോധ്യം ഉണ്ടെങ്കിൽ പോലും അവരനുഭവിക്കാൻ പോകുന്ന ചില പ്രഷറും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും മറ്റുള്ളവർ അറിയുമ്പോഴേ.
ഉണ്ടോ? ആ ആ ആ.
അതൊക്കെ നമ്മൾ പരിഗണിക്കണം എന്നറിയാം. അപ്പൊ അല്ലാതെ എല്ലാവരോടും യുദ്ധം വെട്ടലല്ല.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ആരുടെ ചൂടായിട്ട് സംസാരിക്കും പക്ഷെ.
ആ, അല്ല ഞാൻ പറഞ്ഞതാണ്.
ഉം.
അതായത് നമുക്കിപ്പോ ഇത് മനസ്സിലായി, ആ ഇനി നാളെ മുതൽ എന്റെ വീട്ടിൽ ഇതാരും ചെയ്യാൻ പാ- അങ്ങനെ നടക്കൂലല്ലോ.
ചെയ്യാം. ഇല്ല ഇല്ല ഇല്ല, അത് നടക്കില്ല.
അപ്പൊ അത് നമ്മൾ ചെയ്താലും പിന്നെ നമ്മളും മതവാദികളും തമ്മിൽ വലിയ വ്യത്യാസമില്ല.
ഉം. വ്യത്യാസമില്ല. അതെ അതെ അതെ.
അപ്പൊ അതാണ് ഇതിലെല്ലാം ഏറ്റവും പ്രധാനം നമ്മൾ സഹജീവികളോട് സഹാനുഭൂതി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്.
ഉം. അപ്പൊ ഇത്
അത് നമ്മൾ കൂട്ടായാലും കുടുംബമായാലും അയൽവക്കക്കാരായാലും നാട്ടുകാരായാലും ഒക്കെ,
ഉം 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 ഉം.
നമ്മളെ കുട്ടികളായാലും നമ്മളെ കുടുംബമായാലും അവരുടെ മുകളിൽ നമുക്ക് പ്രത്യേക വലിയ അധികാരങ്ങളൊന്നും ഇല്ലാന്ന് മനസ്സിലാക്കുക. അവരെയും നമ്മ അവർക്കും നമുക്കും പ്രയാസമില്ലാത്ത രീതിയിൽ സമാധാനമായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ.
മനസ്സിലായി. അവരെ ജീവിക്കും. ഉം. ഈ മുഹമ്മദിന്റെ കാര്യം, അപ്പൊ ഈ മുഹമ്മദ് നബി എന്ന് പറയുന്ന ആള് ജീ- ശരിക്കും ജീവിച്ചിരുന്ന ആളാണ് അല്ലെങ്കിൽ മിത്താണ്?
ജീവിച്ചിരുന്നു എന്നാണ് എന്റെ ഒരു മനസ്സിലാക്കലും വിലയിരുത്തലും. അത് മിത്താണെന്ന് ഒരു കഥാപാത്രമാണെന്ന് പറയുന്ന സിദ്ധാന്തക്കാരുണ്ട്.
ഉം,
ഞാനതങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കാറില്ല.
ഉം, എടുത്ത് ഉം, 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 ഉം. ഓക്കെ.
അത് ആ മക്ക മക്ക എന്ന് പറയുന്ന ഒരു നഗരം, ആ, അങ്ങനെ ഒരു അന്നൊരു പട്ടണമില്ല, ഈ കഅബ അവിടെ ആയിരുന്നില്ല, ഇങ്ങനെ പല സങ്കല്പങ്ങളും ഉണ്ട്. അത് പിന്നീട് പണിതതാണ് അങ്ങനെയൊക്കെ പറയണതുണ്ട്.
ഉം, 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 ഉം,
പിന്നെ പെട്ര എന്ന് പറയുന്ന ഒരു ഈ കഥകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് പെട്രയാവാനാണ് സാധ്യത, അങ്ങനെ കുറെ സിദ്ധാന്തങ്ങളുണ്ട്. അതിന്റെ പിന്നാലെ നമ്മൾ പോകുന്നില്ല.
ഉം, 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 ഉം.
അപ്പൊ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു സാധനം ഇവിടെ ഉണ്ടല്ലോ, എല്ലാവരും വിശ്വസിക്കുന്നതും എല്ലാവരും പറയുന്നതും പ്രചരിപ്പിക്കുന്നതും പഠിപ്പിക്കപ്പെടുന്നതുമായിട്ടുള്ള സാധനം.
ഓ, ഓ, ഓ. ഉം,
അതിൽ ഫോക്കസ് ചെയ്തിട്ട് അതില് അതിനെ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് നമ്മുടെ വിമർശനം പോലും.
ഉം, ഉം, ഉം. ഓക്കെ. ഉം, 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 ഉം.
അങ്ങനെയാ പോകുന്നത്. ഉം. എനിവേ, എന്തായാലും സമാധാനമായിട്ടിരിക്കൂ, സന്തോഷമായിട്ടിരിക്കും.
ആ, ഉം. അപ്പൊ ഈ ആ ഇപ്പൊ ഈ വീഡിയോ ഒക്കെ കാണുമ്പോ ആൾക്കാരൊക്കെ ഇത് മാറുന്നുണ്ടെന്ന് പ്രതീക്ഷ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഉം, ഉം.
പതിയെ മാറ്റങ്ങൾ പതിയെ ഉണ്ടാവുള്ളൂ.
ഉം,
സാമൂഹിക മാറ്റങ്ങൾ പതിയെ ഉണ്ടാവുള്ളൂ. നമ്മള് ഞാൻ ഒരു അർജന്റും കൂട്ടുന്ന ആളല്ല, എനിക്ക് തിരക്കേ ഇല്ല.
ഉം, ഉം. പക്ഷെ ഇത് ഭയങ്കര ഗ്രോത്ത് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മ ഗൂഗിളിലൊക്കെ വരുന്നുണ്ട്, ഇസ്ലാം മതം ആണ് ഏറ്റവും കൂടുതൽ വളരുന്നു.
സമൂ അത് അത് നമ്മള് രണ്ടായിരത്തി പതിനൊന്നിലെ കഥയാണ്. കോവിഡിന് ശേഷം കഥയൊക്കെ മാറിയില്ലേ?
ഉം ഉം
ഇപ്പൊ ലേ- പിന്നെ പുതിയ പഠനം രണ്ടായിരത്തി പതിനാറത്തെ പഠനത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു.
ഉം ഉം ഉം.
അതിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കോവിഡിന് തൻ- മുമ്പ് തന്നെ നടന്ന മറ്റൊരു പഠനത്തിൽ പറയുന്നത് സൗദി അറേബ്യയിൽ പോലും ആ, വി- നിരീശ്വരവാദികളായിട്ടുള്ള മുസ്ലിങ്ങളുടെ എണ്ണ ഇടയിലെ ദൈവവിശ്വാസം ഇല്ലാത്ത ആളുകളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടുന്നു എന്നാണ്.
ഉം ഉം
അത് ഏത് രാജ്യത്താന്ന് ആലോചിക്കണം. നിരീശ്വരവാദം പറയലോ പ്രചരിപ്പിക്കലോ ഒക്കെ വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായ രാജ്യത്താണെന്നാണ്.
ഉം ഉം ഉം
ഇതെന്ന് വെച്ചാൽ ഇത് ഈ ആളുകളുടെ ബോധ്യങ്ങള്, തിരിച്ചറിവ്, യുക്തിചിന്ത, ഇതൊന്നും അങ്ങനെ പുസ്തകം കൊണ്ട് തടഞ്ഞു നിർത്താൻ പറ്റുന്ന സാധനമല്ല. ഇതൊക്കെ വർക്ക് ചെയ്യും.
ഉം ഉം
ഒന്ന്. രണ്ടാമത്തത് നമ്മളുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് വീണ്ടും.
ഉം ഉം
എവല്യൂഷൻ നിന്നു പോയിട്ടൊന്നുമില്ല.
ഉം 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 ഉം
അതിങ്ങനെ കാലക്രമേണ മനുഷ്യരിങ്ങനെ കൂടുതൽ കൂടുതൽ ആ, പിന്നെ യുക്തിചിന്തയിലേക്ക് പോകും.
ഉം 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 ഉം
അതിനാർക്കും തടയാൻ പറ്റില്ല.
ഉം ഉം.
ആയിക്കോട്ടെ, എന്തായാലും സമാധാനമായിട്ട്. നിങ്ങൾ പേരും Detail ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഇല്ലല്ലോ?
Okay, thank you. ഇല്ല, അത് ഉം, ഇത് എങ്ങനെയാണ് വീഡിയോ ഇടുവോ?
ഇടണോ?
ഞാൻ പേര് പറയുകയാണെങ്കിൽ ഇടണ്ട.
പേര് പറഞ്ഞിട്ടില്ല, ഇല്ലാന്നാണ് എന്റെ ഓർമ്മ.
ആ, പേര് പറഞ്ഞ് ആ എന്നാ പേ
ഇത് എന്താ സംഭവം വെച്ചാൽ ഇതേ മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഒരു പക്ഷെ നമ്മളെ സംഭാഷണം സഹായകരമായിരിക്കും. മേ ബി നിങ്ങൾ പേര് പറഞ്ഞിട്ടില്ല, വേറെ പ്രയാസങ്ങൾ ഉണ്ടാവില്ലെങ്കിൽ നമുക്ക് പബ്ലിഷ് ചെയ്യാം.
ഉം, ഉം, ഉം. ആ ആ ആ എന്നാ പേ- പേര് പറയണ്ട, ഞാൻ പേര്
ഓക്കെ, പേരുണ്ടോന്ന് ഞാൻ ഒന്നും കൂടി ചെക്ക് ചെയ്യാം. പേരോ സ്ഥലം ഉണ്ടെങ്കിൽ അത് ഞാൻ അത് ബീപ്പിടാം.
ആ ഇല്ല, പേ- പേര് ഞാനൊന്നും പറഞ്ഞില്ല.
ഉം.
ആ ആ
ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, thank you.
ഓക്കെ, എന്തിനുണ്ടെങ്കിൽ വിളിക്കും, സമാധാനമായിട്ടിരിക്കും. ശരി ശരി, ഓക്കെ ഓക്കെ, ശരി, Okay, thank you.
ആ, വിളിച്ചതിൽ സന്തോഷം. ഉം.